Hi all, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ആ ആദ്യമേ പറയട്ടെ, ഞാനിപ്പോൾ ഉള്ളത് ബഹ്റൈൻ കേരളീയ സമാജത്തിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുകയാണ്. ഈ ഫുഡ് ഫെസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എൺപതുകളിലെ വേഷത്തിലാണ് ഇവിടെ എല്ലാവരും പങ്കെടുക്കുന്നത്. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോമ്പറ്റീഷന് പങ്കെടുക്കുന്ന ആൾക്കാരെല്ലാം എൺപതുകളിലെ വേഷത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് ഫെസ്റ്റിലെ വിശേഷങ്ങളൊക്കെ കാണാം.
ഇരിക്കി ഇരിക്കി ഇരിക്കി. ഭാവി ഭൂതം വർത്താനം എല്ലാം പറഞ്ഞുതരാം. വാ, ഇരിക്കി ഇരിക്കി ഇരിക്കി. വാ, കത്ത കറക്റ്റ് ആയിട്ട് പറയല്ലോ.
ഇങ്ങനൊരു ഫുഡ് ഫെസ്റ്റ് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് കേട്ടോ. ഞാനും അത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതായത് നമ്മൾ സമാജത്തിനകത്തേക്ക് ചെന്നപ്പോൾ മുഴുവൻ ആ പഴയ കാലത്തെ ആൾക്കാരാണ് അതിനകത്തുള്ളത്. പഴയ കടകളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓല കെട്ടിയ കടകൾ, അതുപോലെ സമോവാർ ചായ, പിന്നെ അന്നത്തെ പലഹാരങ്ങൾ. അന്നത്തെ പലഹാരം എന്ന് പറയുന്നത് ഇന്ന് ഇന്നാണല്ലോ ഇപ്പോൾ ബർഗർ, സാൻഡ്വിച്ചൊക്കെ വന്നത്. അങ്ങനെ ഒരു സംഭവങ്ങളും ഇല്ല. നമ്മുടെ പണ്ടത്തെ കപ്പലണ്ടി മുട്ടായി, പുളിമുട്ടായി, നാരങ്ങ മുട്ടായി, അതുപോലെ പണ്ട് ചായക്കടകളിലുണ്ടായിരുന്ന പലഹാരങ്ങൾ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ. പിന്നെ നമ്മുടെ ഈ കടകളിലൊക്കെ ഇങ്ങനെ തൂക്കിയൊക്കെ ഇട്ടിരുന്ന മാസികകളില്ലേ, അതുവരെ അവർ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സമാജത്തിനകത്തൊരു ആൽമരം, ആൽമര ചോടൊക്കെ വെച്ചിട്ട് അവിടെ ഒരു പൂക്കാരി, കൈനോട്ടക്കാരൻ, പിന്നെ ഒരു കൈനോട്ടക്കാരി, അത്തറ് കച്ചവടക്കാരൻ, പിന്നെ ഒരു അമ്മച്ചി ഇത് ഭാഗവതം വായിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്, ഒരു അമ്പലത്തിൻ്റെ പരിസരം, ഒരു ആൽച്ചുവട് ഒക്കെ അവർ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് കള്ള് ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇതുപോലെ മീൻകറി, കപ്പ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കള്ളുകുപ്പി പോലെ കള്ളിൽ കള്ളിൻ്റെ കളറിൽ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. അത് ഒറിജിനൽ കള്ളൊന്നും ആയിരിക്കത്തില്ല, അതുപോലെ എന്തെങ്കിലും ആക്കിയിട്ട് വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു. ഈ കാണുന്നത് ഒരു അമ്മച്ചിയുടെ ചായക്കടയാണ്. അവിടെ നമ്മുടെ നാടൻ വിഭവങ്ങൾ തന്നെയാണ്. ഈ മടക്ക്, കുഴലപ്പം, അച്ചപ്പം അതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കപ്പ, മീൻ, ബീഫ്, നല്ല മുളക് ചമ്മന്തി. ഇതാ ഇത് കണ്ടോ, ഈ പാത്രത്തിൽ ഇരിക്കുന്നത് നല്ല മുളക് ചമ്മന്തിയാണ്. ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു മുളക് ചമ്മന്തി. പിന്നെ പുട്ടും ബീഫ് കറിയും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ടാകുന്ന പാലടയും ഇത് ബോളി ഉണ്ടല്ലോ, ആ അത് രണ്ടും ആ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ കാലത്തെ ആ നാടൻ ഐറ്റംസ് എല്ലാം ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പണ്ടത്തെ സിനിമാ പോസ്റ്റർ ഉണ്ടല്ലോ, അതുവരെ ഓരോ കടകളുടെ ഫ്രണ്ടിലായിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു അന്നത്തെ ഒരു കാലത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഓരോ ഹോട്ടലിലും കടയ്ക്കൊക്കെ പേരൊക്കെ ഉണ്ട്. ദേ ദേ മായാവി എന്നാണ് ഈ ഒരു കടയുടെ പേര്. കണ്ടില്ലേ, കലാകൗമുദി, നാന അതൊക്കെയുണ്ട്. പിന്നെ ഈ ഒരു കച്ചവടക്കാരനെ കണ്ടോ, ഉണക്കമീനും പച്ചമുളകും ഒക്കെ ഇങ്ങനെ ചക്കക്കുരു ചക്കക്കുരു ഉണ്ട് അതിൽ, കപ്പ, ചേമ്പ് അതെല്ലാം ചാക്കിലൊക്കെ ഇട്ട് വിൽക്കുക.
അങ്ങനെയൊക്കെ പണ്ടത്തെ ഒരു കാലത്തെ അവർ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ഈ ഈ ഒരു സമയത്തേക്ക്. പിന്നെ അവിടുത്തെ സ്റ്റാഫെല്ലാം പഴയ രീതിയിലുള്ള അന്നത്തെ കാലത്തെ ആ ഒരു ഡ്രസ്സിങ്ങിലായിരുന്നു. ഹെയർ സ്റ്റൈൽ പോലും എല്ലാവരുടെയും അന്നത്തെ ആയിരുന്നു. ഈ ഇത് കണ്ട കപ്പ തൂക്കുന്ന ആ ഒരു സംഭവമാണ് പണ്ട് ഞാൻ നാട്ടിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കഞ്ഞി, കുഴ, ചേമ്പ് പുഴുങ്ങിയത്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് വെറൈറ്റി ആയിട്ടുള്ള ഉണ്ടായിരുന്നു. ഇത് സമാജത്തിലെ കേരളോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു കോമ്പറ്റീഷനായിരുന്നു. അപ്പോൾ ഈ ഒരു ഓരോ പല ടീമുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ടീമിൻ്റെ മത്സരമായിരുന്നു. അപ്പോൾ അവർ ഏറ്റവും നന്നായിട്ട് ആ സമയത്ത് ഡ്രസ്സ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ പഴയ കാലത്തെ അവതരിപ്പിക്കുന്നവർക്കായിരുന്നു ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒക്കെ ഉണ്ടായിരുന്നത്. അതിനൊക്കെ പോയിൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു ഡ്രസ്സിങ്ങിന് പോലും പോയിൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ അന്നത്തെ സമയത്ത് ജയൻ്റെയൊക്കെ പോലത്തെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്തവർ സ്റ്റേജിലൊക്കെ കയറി ജയൻ്റെ പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏറ്റവും നന്നായിട്ട് അവതരിപ്പിച്ചവർക്കുള്ള സെപ്പറേറ്റ് ആയിട്ട് അവർക്കൊരു സമ്മാനം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ മത്സരങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ സ്റ്റേജിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൻ്റെ താഴെയായിട്ടാണ് ഈ കൗണ്ടറുകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റേജിലുള്ളത് മൊത്തം ജയന്മാരാണ്. ആ സമയത്ത് ജയൻ്റെ വേഷത്തിൽ എത്തിയിട്ട് ഡാൻസ് കളിക്കുന്ന ആൾക്കാരാണ്. ഇതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് ജയനായിട്ട് പെർഫോം ചെയ്ത ഒരാളെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് വേറെ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ലേഡീസിന് വേണ്ടിയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ് ഇത്. നമ്മുടെ നിൻപദങ്ങളിൽ നൃത്തമാടിടും നിൻ്റെ സ്വപ്നജാലം ആ പാട്ടില്ലേ, അതാണിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓരോ മിനിറ്റ് വന്നിട്ട് അഭിനയിച്ചിട്ട് മാറുകയാണ് ചെയ്തത്. അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ പലതരത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചിലർ യൂണിഫോമൊക്കെ ഇട്ട് അന്നത്തെ ആ ഒരു സാരി സ്റ്റൈലും പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ ഒരു പ്രത്യേകതയാണല്ലോ, ആ ഒരു രീതിയിൽ വന്നിട്ട് എല്ലാവരും അഭിനയിച്ചിട്ട് പോയി. അപ്പോൾ ഇതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തു. പക്ഷേ ഇതിൽ സമ്മാനം കിട്ടിയതുണ്ടല്ലോ, പെൺവേഷം കെട്ടിയിട്ട് ഒരാൾ കയറിയിട്ടുണ്ടായിരുന്നു, അയാൾക്കാണ് സമ്മാനം കിട്ടിയത്. ജഡ്ജസിന് പോലും അത് മനസ്സിലായില്ല അത് ആണ് വേഷം കെട്ടി വന്നതാണെന്ന്. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു ആളുടെ ആ ഒരു വേഷവും പെണ്ണുങ്ങളുടെ രീതിയിലുള്ള ഒരു അഭിനയവും എല്ലാം നല്ല കറക്റ്റായിട്ട് ചെയ്ത്. എൽദോ എന്ന് പറയുന്നൊരു ചേട്ടനാണ് കേട്ടോ ഈ ഒരു കോമ്പറ്റീഷനും സമ്മാനം കിട്ടിയത്. പിന്നെ വെളിച്ചപ്പാട്, അതുപോലെ അന്നത്തെ കാലത്തെ പോലീസിൻ്റെ വേഷമുണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു. സ്മിത ഒരു മുസ്ലിം, അന്നത്തെ കാലത്തെ മുസ്ലിം ലേഡീസ് ഉണ്ടല്ലോ, ഈ ഇതുപോലത്തെ ഉടുപ്പും പാവാടയും തട്ടമൊക്കെ ഇട്ടിട്ട് കരിമണിമാലയൊക്കെ ഇട്ട് കുപ്പിവളയൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു സ്റ്റൈലായിരുന്നു. പിന്നെ അവരുടെ ഫ്രണ്ട്സൊക്കെ ആ ഒരു അവരുടെ ഒരു ടീം പലതരത്തിലുള്ള വേഷം, ആ ഒരു കാലഘട്ടത്തിലെ പലതരത്തിലുള്ള വേഷങ്ങൾ. സന്തോഷേട്ടനെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അവരുടേതൊരു ചായക്കടയായിരുന്നു. അപ്പോൾ അവിടെ ചായക്കടക്കാരനായിട്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരാൾ ഇതുപോലെ കച്ചവടത്തിനൊക്കെ ഇരുന്നത്. പിന്നെ ഈ പണ്ടത്തെ, ഇപ്പോഴും അങ്ങനത്തെ പുട്ടുകുറ്റി ഉണ്ടെന്ന് തോന്നുന്നു. ദേ ഇതാണ് കള്ളുകുപ്പിയിൽ കള്ളിരിക്കുന്ന കള്ള് ഷാപ്പാണ് ഇത്. അവിടെ കൊണ്ടുവന്ന കറിയൊക്കെ ആദ്യത്തെ തന്നെ തീർന്നു. പിന്നെ ഞണ്ട് കറിയുണ്ട്, മുട്ട പുഴുങ്ങിയത്, ഷാപ്പിലെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, മീൻ കറി, അതൊക്കെയായിരുന്നു കള്ള് ഷാപ്പുകളിലൊക്കെ ഉണ്ടായിരുന്നത്. അന്നത്തെ ആ ഒരു റാന്തൽ വിളക്കൊക്കെ എല്ലായിടത്തും ഇട്ടിട്ടുണ്ടായിരുന്നു. പുളിമിഠായി, അങ്ങനെയൊക്കെ പണ്ടത്തെ സിനിമാ പോസ്റ്റർ എല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കുഞ്ഞ് ടി വി ഉണ്ടല്ലോ അന്നത്തെ കാലത്തെ ആ ടി വി, അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചായക്കടകൾ പോലത്തെ അങ്ങനത്തെ സംഭവത്തിലൊക്കെ നമ്മുടെ പഴക്കൊല, ഏത്തക്കൊല, അത് പലതരത്തിലുള്ള മിഠായികൾ, അന്നത്തെ പലഹാരങ്ങൾ ഓലയൊക്കെ വെച്ചിട്ടെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പാക്ക് കണ്ടോ, മുറുക്കാൻ വേണ്ടിയിട്ട് വെറ്റില അതൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മുടെ പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടത് പാക്കറ്റിലാക്കി ഇത് തൂക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ, സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ അച്ചാറൊക്കെ അവരിങ്ങനെ വിൽക്കാനായിട്ട്, പിന്നെ ചക്ക, മുറം, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വേഷം കണ്ടോ, നമ്മൾ സിനിമയിലൊക്കെ അല്ലേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. സമാജത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം കാണാമല്ലോ. ഇത് എൻ്റെ ഫ്രണ്ട് നിമ്മിയാണ്. എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് എപ്പോഴും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. പിന്നെ നമ്മുടെ യൂട്യൂബേഴ്സ് ഫാമിലി അജിത്ത് വന്നിട്ടുണ്ടായിരുന്നു. അജിത്തിൻ്റെ ചാനലിൻ്റെ പേര് ട്രാവൽ വിത്ത് അജിത്ത് എന്നാണ്. അജിത്തിൻ്റെ ചാനലിൽ നമ്മുടെ ബഹ്റൈനിലെ അത്യാവശ്യം എല്ലാ വീഡിയോസും ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ട്രാവൽ വിത്ത് അജിത്ത് എന്നുള്ള ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതുപോലെ ഇങ്ങനെ ചീട്ടുകളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ ടീം ഇങ്ങനെ ബഹളമൊക്കെ വെച്ചിട്ട് അവിടെ എന്തെങ്കിലും ചീട്ടുകളി, അങ്ങനൊരു മേളമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. സമാജത്തിനകത്തെ ആ ഒരു തിരക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുൾ ആളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു രീതിയിലുള്ളൊരു ഫുഡ് ഫെസ്റ്റ് അല്ലേ. സാധാരണ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ കൗണ്ടറുകളൊക്കെ ഇട്ടിട്ട് ഫുഡ് എന്തെങ്കിലുമൊക്കെ വെച്ച് സെയിൽ ചെയ്തില്ലേ. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് പഴയ ഒരു കാലഘട്ടം റീക്രിയേറ്റ് ചെയ്ത് അതിലൂടെ ഒരു ഫുഡ് ഫെസ്റ്റ് അവതരിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ പലതരത്തിലുള്ള പണ്ടത്തെ വേഷമൊക്കെ കെട്ടിയിട്ട് ഓരോ കൗണ്ടറിൽ നിൽക്കുകയും ഡാൻസൊക്കെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഒരു വെറൈറ്റി ആയിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ റേഡിയോ ജോക്കീസായ ഷിബു മലയിലും നൂറും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം റേഡിയോയിലൂടെ കേൾക്കുന്ന അവരുടെ സൗണ്ട് അവരെ നേരിട്ട് കാണാനും അവരുടെ കുറച്ച് സമയം അവരുടെ പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് അങ്ങനെയുണ്ടായിരുന്നു. അതും ഒരു വെറൈറ്റി ആയിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ഈ ഒരു ഫുഡ് ഫെസ്റ്റിൻ്റെ വിശേഷങ്ങൾ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ സ്മിതയുടെയൊക്കെ പ്രോഗ്രാമാണിത് കേട്ടോ. നടുക്കായിട്ടൊരു സ്ഥലം വെച്ചിട്ട് ഓരോ ടീമിനും വന്നിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കുക. ഇവരിപ്പോൾ ഒരു ഫിലിം സോങ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ സ്മിതയും ഇവിടെയുള്ള സജീവൻ എന്ന് പറയുന്നൊരു ചേട്ടനും കൂടി മെയിനായിട്ട് ഒരു പാട്ട്, അതിൻ്റെ കൂട്ടത്തിൽ ബാക്ക്ഗ്രൗണ്ടിൽ അവർ കുറച്ച് പേര്, അവരുടെ ടീം അംഗങ്ങൾ കുറച്ച് പേര് ഡാൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ ആ പാട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇതെല്ലാം ഓരോ ടീമിൻ്റെ മത്സരത്തിലും അവർക്ക് വരുന്ന പോയിന്റുകളായിട്ടാണ് നോക്കുന്നത്. ലാസ്റ്റ് എല്ലാ പ്രോഗ്രാംസും കഴിയുമ്പോഴത്തേക്കും ഏറ്റവും ടോപ്പ് നിൽക്കുന്ന ഏത് ടീമാണെന്ന് പോയിൻറ്റിൻ്റെ അനുസരിച്ചിട്ടാണ് അവർക്ക് റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ അത് ഇതൊക്കെയായിരുന്നു പ്രോഗ്രാംസ് അതിൻ്റെ കൂട്ടത്തിൽ നടന്നിരുന്നത്. ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണ ഫുഡ് ഫെസ്റ്റിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡ് ഫെസ്റ്റായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.